കർണാടക ട്രാവലേഴ്സ് ഫോറത്തിന്റെ പ്രതിനിധി മുരളി നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ മുരളി, ഓരോ അവധിക്കാലത്തും നമ്മൾ കാണുന്ന കാഴ്ചയാണ്, ഒരു മാറ്റവുമില്ല, ഈ ദുരിതത്തിന് ഒരു അവസാനവുമില്ല.
അതെ, അത് നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ഒന്നൊരു രണ്ട് രണ്ട് വർഷമായിട്ട് ഒരു ശകലം ഭേദം ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് ഇത്രയും പോലും ബുദ്ധി ഈ രീതിയിൽ ആയിരുന്നേ ഇല്ല. ഇതിനെക്കാട്ടിലൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ട്രെയിനുകളില്ലായിരുന്നു. ട്രെയിനുകളില്ലായിരുന്നു തന്നെ മാത്രമല്ല, അവസാന നിമിഷത്തിൽ ആണ് ട്രെയിൻ പ്രഖ്യാപിച്ചിരുന്നത്. അതും വിഷുവിനൊന്നും ട്രെയിനുകളില്ലായിരുന്നു. ഇപ്പം ഈ വർഷങ്ങളിൽ ഒക്കെ ഈ കഴിഞ്ഞ വർഷവും ഈ വർഷമായിട്ട് ശകലം ഇമ്പ്രൂവ്ഡ് ആണ്. അത് വളരെയധികം പ്രഷറൈസ് നമ്മൾ ചെലുത്തിയതുകൊണ്ടും മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ വർഷം കുറച്ച് ഭേദമായത്. ഇത് നമ്മൾ വർഷങ്ങളായിട്ടുള്ള നമ്മൾ ഇവരോട് പറയുന്ന ഒരു സംഗതിയാണ്. ഇതിലെ നമുക്ക് ഇതിനെ ഈ ഉത്സവ സീസൺ തുടങ്ങുന്നതിന് കുറഞ്ഞ വർഷം ഒരു മാസം മുമ്പെങ്കിലും ഇത് അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ദിവസം മുമ്പ് അനൗൺസ് ചെയ്ത ട്രെയിൻ തന്നെ ഫുള്ളായി കംപ്ലീറ്റ്. അപ്പം ഒരു മാസം മുമ്പ് അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ
ശരിയാണ്. ഈ പ്രത്യേകിച്ചും ബാംഗ്ലൂരിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നു ഓ, രണ്ടോ മൂന്നോ ട്രെയിൻ ഏഹ്, ഏർപ്പെടുത്തേണ്ട അത്ര
ഈ
അതെ, ആളുകൾ
ആളുകളുടെ ബാഹുല്യമുള്ള സ്ഥലമാണ്.
രണ്ട് രണ്ടോ മൂന്നൊക്കെ ധാരാളം ഏർപ്പെടുത്തുന്ന സമയം ഒന്ന് ഒന്ന് ഈ വിഷു, രണ്ടാമത് ഈസ്റ്റർ, ഇതെല്ലാം കൂടെ ചേർത്ത് ഈസിയായിട്ട് ട്രെയിൻ ഒരു
അതെ,
അല്ല, അത് മാത്രമല്ല ഇപ്പൊ ബസ്സിന് പോവാന്ന് വെച്ചാൽ ബസ്സിന്റെ ഒരു സ്വർണം ഒരു ഗ്രാം വാങ്ങാനുള്ള പൈസയാണ് ബസ്സിന്റെ ടിക്കറ്റിനൊക്കെ.
കാരണവശാലും കാലിയായിട്ട് ഓടത്തില്ല, ഓടില്ല. ആ അതെ അതെ, ആ ഭയങ്കര റേറ്റാണ് ഈ സമയങ്ങളിൽ. ബസ് ബസ് ബസ്സുകളെല്ലാം ഭയങ്കര റേറ്റാണ്. അതിനെ അതിനെ ഇത് കടത്തി കടത്തി വെട്ടാനായിട്ട് നമ്മുടെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനോട്ട് സാധിക്കുന്നുമില്ല.
ശ-
സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട്.
ശരിയാണ്, ശരി. വളരെ നന്ദി ശ്രീ മുരളി.